Gulbadin നായിബിന് ഒരു ഓസ്കാർ കൊടുക്കൂ. ടി ട്വന്റി ലോകകപ്പിൽ ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാൻ ആവേശപ്പോര് മുറുകിക്കൊണ്ടിരിക്കെ നിരവധി cricket ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചു. ബംഗ്ലാദേശ് ഇന്നിംഗ്സിലെ പന്ത്രണ്ടാം ഓവർ ബോളിംഗ് എൻഡിൽ അഫ്ഗാൻ സ്പിന്നർ നൂർ അഹമ്മദ്. ഓവറിലെ അഞ്ചാം പന്തെറിയാൻ നൂർ തയ്യാറെടുത്ത് നിൽക്കുന്നതിനിടെ സ്ലിപ്പിൽ നിന്നിരുന്ന gulbadin naib പരിക്കേറ്റ് മൈതാനത്ത് വീഴുന്നു. അഫ്ഗാൻ മെഡിക്കൽ സംഘം പെട്ടെന്ന് മൈതാനത്തേക്ക് ഓടിയെത്തി. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ബംഗ്ലാദേശ് ബാറ്റർമാരും ഫീൽഡ് അമ്പയർമാരും മൈതാനത്ത് മൂക്കത്ത് വിരൽ കൊടുത്തു നിന്നു. പന്തോ ബാറ്റോ നായിബിന്റെ ശരീരത്തിൽ കൊണ്ടിട്ടില്ല എന്നിരിക്കെ അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? നായിബിനടുത്തെത്തിയ ടീം ഫിസിയോ താരത്തെയും കൊണ്ട് പതിയെ ഗ്രൗണ്ട് വിട്ടു. നായിബിന് പേശി വലിവാണെന്നാണ് പലരും കരുതിയത്. എന്നാൽ അല്പസമയത്തിനകം തന്നെ താരം മൈതാനത്തേക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ മടങ്ങിയെത്തി. നായിബ് അപ്പോൾ പരിക്ക് അഭിനയിക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ എന്തിനായിരുന്നു അത്? ആരാധകർക്ക് സംഗതി പിടികിട്ടിയത് ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ്. അഫ്ഗാൻ ഉയർത്തിയ ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ബംഗ്ലാദേശിന് മത്സരത്തിൽ തൊട്ടതെല്ലാം പിഴച്ചു. പന്ത്രണ്ടാം ഓവറിൽ എൺപത്തൊന്നിന് ഏഴ് എന്ന നിലയിലായിരുന്നു അവർ. ബംഗ്ലാദേശ് സെമിയിലെത്തില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ ഘട്ടം. അതിനിടെ മഴ മൂന്ന് തവണ രസം കൊല്ലിയായെത്തി. ഇതോടെ കളിയിലെ അനിശ്ചിതത്വങ്ങൾ ഏറി വന്നു. നൂർ അഞ്ചാം പന്തെറിയാൻ തയ്യാറെടുക്കുന്ന സമയത്ത് ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ബംഗ്ലാദേശ് രണ്ട് റൺസ് പിറകിലായിരുന്നു. ഇതോടെ അഫ്ഗാൻ പരിശീലകൻ ജൊനാഥൻ ട്രോട്ട് കളിക്കാർക്ക് കളി പതിഞ്ഞ താളത്തിലാക്കാൻ നിർദ്ദേശം നൽകി. അടുത്ത പന്തിൽ ബംഗ്ലാദേശ് ഒരു ബൗണ്ടറി നേടുകയോ മറ്റോ ചെയ്താൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം അവർ മുന്നിലെത്തുമായിരുന്നു. പവലിയന് മുന്നിൽ നിന്ന് കളി സ്ലോ ഡൗൺ ചെയ്യാൻ അഫ്ഗാൻ താരങ്ങളോട് ആവശ്യപ്പെടുന്ന ട്രോട്ടിനെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ട്രോട്ടിന്റെ നിർദ്ദേശമെത്തിയതും നായിബ് മൈതാനത്ത് പരിക്കഭിനയിച്ചു വീണു. സമയം കളയലായിരുന്നു ലക്ഷ്യം. ഇത് കമന്റേറ്റർമാരെ അടക്കം ചൊടിപ്പിച്ചു. സിംബാബ്വെ കമന്റേറ്റർ പോമി എംബാങ്വേ നായിബിന് ഓസ്കാറാണോ എമി അവാർഡാണോ കൊടുക്കേണ്ടത് എന്നാണ് കമന്ററി ബോക്സിലിരുന്ന് ചോദിച്ചത്. എന്തിന്, അഫ്ഗാൻ നായകൻ റാഷിദ് ഖാൻ പോലും നായിബിന്റെ അഭിനയം അത്രക്കങ്ങ് പിടിച്ചില്ല. പരിക്കഭിനയിച്ച് കയറിയ ശേഷം അല്പസമയത്തിനകം തിരിച്ചെത്തിയ നായിബ് ബംഗ്ലാദേശ് ബാറ്റർ തൻസീം ഹസന്റെ വിക്കറ്റും നേടി. വെടിയേറ്റ് വീണ ശേഷം ഇരുപത്തിയഞ്ച് മിനിറ്റിനകം തിരിച്ചെത്തി വിക്കറ്റ് നേടിയ ആദ്യ cricket താരം എന്ന പേരിൽ നായിബ് cricket ചരിത്രത്തിൽ അറിയപ്പെടും എന്നാണ് മുൻ ഇംഗ്ലീഷ് താരം മൈക്കിൾ വോൺ നായിബിന്റെ അഭിനയത്തെക്കുറിച്ച് എക്സിൽ കുറിച്ചത്. നായിബിന് റെഡ് കാർഡ് കൊടുക്കണം എന്നാണ് ഇന്ത്യൻ cricket താരം ആർ അശ്വിൻ അഭിപ്രായപ്പെട്ടത്. മത്സരശേഷം അഫ്ഗാന്റെ ആഘോഷങ്ങൾക്കിടെ മൈതാനത്ത് വേഗത്തിൽ ഓടുന്ന നായിബിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പിന്നീട് വൈറലായി. ചരിത്രത്തിൽ ആദ്യമായാണ് അഫ്ഗാനിസ്ഥാൻ ഒരു ലോകകപ്പിന്റെ സെമിയിൽ പ്രവേശിക്കുന്നത്. മത്സരത്തിൽ ടോസ് നേടിയ അഫ്ഗാൻ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ അഫ്ഗാൻ ഇന്നിംഗ്സ് നൂറ്റി പതിനഞ്ച് റൺസിൽ അവസാനിച്ചു. മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശിനെ അഫ്ഗാൻ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. അറുപത്തിനാല് റൺസ് എടുക്കുന്നതിനിടെ അഞ്ച് ബംഗ്ലാദേശ് ബാറ്റർമാർ കൂടാരം കയറി. പന്ത്രണ്ടാം ഓവറിൽ തന്നെ ബംഗ്ലാദേശ് സെമിയിൽ കയറില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. എന്നാൽ ഓസ്ട്രേലിയയുടെ സെമി പ്രവേശനത്തിന് ബംഗ്ലാദേശിന്റെ വിജയം അനിവാര്യമായിരുന്നു.
അർദ്ധ സെഞ്ചുറിയുമായി അവസാനം വരെ ക്രീസിൽ നിലയുറപ്പിച്ച ലിറ്റൻ ദാസ് ഓസീസിന് അവസാന ഓവറുകളിൽ പ്രതീക്ഷ നൽകിയെങ്കിലും തസ്കിൻ അഹമ്മദിനെയും മുസ്തഫിസുർ റഹ്മാനെയും അടുത്തടുത്ത പന്തുകളിൽ പുറത്താക്കി നവീനുൽ ഹക്ക് ബംഗ്ലാദേശിന്റെ പോരാട്ടം അവസാനിപ്പിച്ചു. അഫ്ഗാനെ ചരിത്ര വിജയത്തിലേക്ക് നയിച്ച നവീൻ തന്നെയായിരുന്നു കളിയിലെ താരവും.